പണച്ചെലവിൻ്റെ കാര്യം നിരന്തരം പിറുപിറുത്തുകൊണ്ടിരുന്നാൽ ചടങ്ങിൻ്റെ വിശുദ്ധിയാകെ നഷ്ടപ്പെടുന്നുണ്ട്. വൈദികന് നൽകിയ ദക്ഷിണയുടെ അക്കങ്ങൾ പരസ്യമാക്കുന്നതോടെ അത് ആത്മീയമല്ലാതായി മാറുന്നു. സ്നേഹവിരുന്നിൽ എത്ര പേർ ഭക്ഷിച്ചുവെന്ന് കണക്ക് നിരത്തി ഗർവ് നിവർത്തുമ്പോഴും അവിടെയും മനുഷ്യത്വം പിഴയ്ക്കുന്നുണ്ട്. മറ്റൊരാൾക്ക് നിങ്ങൾ നൽകിയ ശ്രദ്ധ എത്രയുണ്ടെന്ന് മാത്രം ശ്രദ്ധിക്കുക. യാത്രാ ടിക്കറ്റിൻ്റെ വിലയൊന്നുമല്ല ശരിക്കും ഒരു യാത്ര നമുക്ക് തിരികെ തരുന്നത്. എത്തിച്ചേർന്ന സ്ഥലത്തെ മനുഷ്യർ നമുക്ക് പകർന്നു തന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും എന്തു വിലയിടും നിങ്ങൾ? സന്തോഷപൂർവം തിരികെ യാത്രയിൽ വണ്ടിയുടെ ജാലകമരികിലിരുന്ന് മുഖത്ത് ഉമ്മകൾ വെച്ച കാറ്റിൻ്റെ സൗഗന്ധികത്തിന് എന്തു വിലയിടും നിങ്ങൾ? ടിക്കറ്റ് കാശായ നാൽപ്പത്തിയഞ്ച് ഉറുപ്പികയോ? ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.